ജീവിതം സാർത്ഥകമാക്കാൻ ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും ചെയ്യണമെന്നില്ല. കുഞ്ഞു കുഞ്ഞു പ്രവർത്തികളിലൂടെ ജീവിതത്തിലെ സന്തോഷം കണ്ടെത്താൻ കഴിയും നമുക്ക്. ഇതാ തെലങ്കാനയിൽ നിന്ന് അത്തരത്തിലൊരു മാതൃക.
തെലങ്കാനയിലെ തിരക്കേറിയ നഗരമാണ് നിസാമാബാദ്. ആ നഗരത്തിരക്കിന് നടുവിൽ ഒരു കോൺക്രീറ്റ് കാട്, വിവിധ തരം പക്ഷികളുടെ വിഹാരകേന്ദ്രം. ജീവൻ റാവു എന്ന വ്യക്തി പക്ഷികൾക്കായി ഒരുക്കിയ അഭയകേന്ദ്രമാണിത്. സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന ജീവൻ റാവു പക്ഷികളുടെ കാവൽക്കാരനായത് 30 വർഷം മുമ്പാണ്. ജോലിയിലെ സമ്മർദ്ദവും ജീവിതത്തിലെ തിരക്കും ഉണ്ടാക്കിയ മടുപ്പ് ഒഴിവാക്കാനാണ് അദ്ദേഹം പക്ഷികൾക്കായി കൂടൊരുക്കി തുടങ്ങിയത്. പിന്നീടത് ജീവൻ റാവുവിന്റെ ജീവിതവ്രതമായി മാറി. പൊട്ടിപ്പൊളിഞ്ഞ പ്ലാസ്റ്റിക് പാത്രങ്ങളും കേടായ ഹെൽമറ്റുകളും ചിരട്ടകളുമൊക്കെ മാലിന്യക്കൂമ്പാരത്തിലേക്ക് തള്ളുന്നതിനു പകരം അതുവെച്ച് പക്ഷികൾക്കായി കൂടൊരുക്കി. കൂടൊരുക്കുക മാത്രമല്ല, 3 നേരവും പക്ഷികൾക്ക് വെള്ളവും ഭക്ഷണവും നൽകി തുടങ്ങി. സമയമാകുമ്പോൾ പക്ഷികൾ ഇവിടേക്ക് പറന്നെത്തും. മുയലുകളും പൂമ്പാറ്റകളും പൂന്തോട്ടത്തിലെ സ്ഥിരം സന്ദർശകരാണ്. നഗരത്തിന് നടുവിലെ ഈ കൊച്ചു കിളിക്കൂടാരം കാണാൻ ആളുകളുടെ തിരക്കാണിപ്പോൾ. News desk, Amrita TV.